Welcome to foot reflexology. ഇന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ്റെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടും അത് ഫൂട്ട് റിഫ്ലക്സോളജിയുമായി കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക ഫൂട്ട് റിഫ്ലക്സോളജിയിലൂടെ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഡയബറ്റിക് പേഷ്യൻസിന് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ പറ്റിയാണ്. സാധാരണ ഡയബറ്റിക് പേഷ്യൻസിന് വളരെയേറെ എഫക്റ്റീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് ഫൂട്ട് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഡയബറ്റിക് ന്യൂറോപ്പതിയിൽ നമുക്ക് എന്തൊക്കെ ഫൂട്ട് റിഫ്ലക്സോളജി ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാവുമെന്നുള്ളതിനെ പറ്റിയാണ്. ഇതിന് മുമ്പിൽ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഡയബറ്റിക് പേഷ്യൻസിനെ പറ്റിയിട്ട് ചെയ്യാൻ പറ്റിയ ട്രീറ്റ്മെൻറ്റിനെ പറ്റി, ഫൂട്ട് റിഫ്ലക്സോളജിനെ പറ്റിയിട്ട്. അപ്പോൾ നമുക്കിത് ചെയ്യുമ്പോൾ നമുക്ക് നോർമലി നമ്മളെ ശരീരത്തിലെ ഇൻസുലിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് പാൻക്രിയാസ് ആണ്. ഈ ഇൻസുലിൻ രക്തത്തിലെ പഞ്ചസാരയുടെ നില നിയന്ത്രിക്കുന്നതിൽ വളരെ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാൻക്രിയാസിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുവാനും ഇൻസുലിൻ ഫൂട്ട് റിഫ്ലക്സോളജി വളരെ സഹായകരമാണ്. അതുപോലെ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുമ്പോൾ ഇൻസുലിൻ്റെ ഉൽപ്പാദനം സ്വാഭാവികമായിട്ട് കൊണ്ടുപോകാനും അഥവാ ബാലൻസ് ചെയ്യാനും, അതുപോലെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ നില അഥവാ അതും ബാലൻസ് ചെയ്യാനും നിയന്ത്രിക്കാനും സാധിക്കുന്നുണ്ട് ഫൂട്ട് റിഫ്ലക്സോളജിയിലൂടെ. അതുപോലെ പാൻക്രിയാസിൻ്റെ പ്രവർത്തനം കറക്റ്റായിട്ട് മെച്ചപ്പെടുത്തിയെടുത്ത് നമുക്ക് അത് നിയന്ത്രിച്ചു കൊണ്ടുവരാൻ സഹായകരമാണ്. ഡയബറ്റിക് ന്യൂറോപ്പതിയിലെ ന്യൂറോപ്പതി കുറയാൻ സഹായിക്കുന്ന വെച്ചാൽ ഡയബറ്റിക് കുറയാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശരീര ശരീരശക്തിയും ഉന്മേഷവും നമുക്ക് കൂടുതലായിട്ട് വർദ്ധിക്കാനും അതേപോലെ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് മെച്ചപ്പെടുത്തിയെടുത്തുവാനും സഹായിക്കുന്നുണ്ട്. സാധാരണ ഇതിൽ നമ്മളിപ്പം കൈയിൻ്റെ അറ്റത്ത്, വിരലിൻ്റെ അറ്റത്തോ അതുപോലെ നമ്മളെ കാലിൻ്റെ വിരലിൻ്റെ അറ്റത്തോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്. വെച്ചാൽ ഫൂട്ട് റിഫ്ലക്സോളജി എന്ന് പറഞ്ഞാൽ ഫൂട്ട് റിഫ്ലക്സോളജി ഉണ്ട്, ഹാൻഡ് റിഫ്ലക്സോളജി ഉണ്ട്, ഇയർ റിഫ്ലക്സോളജി ഉണ്ട്. ഞങ്ങളിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഫൂട്ട് റിഫ്ലക്സോളജിയെ പറ്റിയാണ്. ഫൂട്ട് റിഫ്ലക്സോളജി നമ്മൾ ഓരോ പോയിന്റിലും നമ്മൾ പ്രഷർ കൊടുത്ത് മർദ്ദം കൊടുത്ത് അതാത് ബ്ലോക്കിനെ റിമൂവ് ചെയ്യുക, എന്നുവെച്ചാൽ റി ഇത് മാറ്റിയെടുക്കുന്നതാണ് ഈ ഫൂട്ട് റിഫ്ലക്സോളജിൻ്റെ ധർമ്മം എന്ന് വെച്ചാൽ. നമ്മൾ ഹോളിസ്റ്റിക് ട്രീറ്റ്മെൻറ്റും കൂടിയാണിത്. നമ്മൾ ഡയബറ്റിക് ന്യൂറോപ്പതി ആയ ആൾക്കാർക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത ശേഷം നിങ്ങൾ സാധാരണഗതിയിൽ ചെയ്യേണ്ടത്, ഡോക്ടർ ചിലപ്പോൾ തുടക്കം പറയും അവർക്ക് ഡയബറ്റീസ് സ്റ്റാർട്ടായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡയബറ്റിക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമ്പൽസറി ആയിട്ടും ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻറ്റാണ് ഫുട്ട് റിഫ്ലക്സോളജി. കാരണം ഒരു ത്രീ ടു ഫൈവ് ഇയേഴ്സ് എടുക്കും നമ്മൾ ഡയബറ്റിക് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ആയി വരുമ്പോഴേക്കും. അതിലിടയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ എഫക്റ്റീവാണ് ഈ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. പെരിഫറൽ ന്യൂറോപ്പതി, ഡയബറ്റിക് ന്യൂറോപ്പതി ഒക്കെ പറയുന്നതിൻ്റെയാണ്. അപ്പോൾ അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇത് ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തുടക്കത്തിലേ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഡയബറ്റിക് വരാതെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഡയബറ്റിക് വരില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ശരിയായ രൂപം. കാരണം എന്ന് വെച്ചാൽ വിരലിൻ്റെ അറ്റ അഗ്രഭാഗത്ത് നമുക്ക് കോട്ടിങ് ബ്ലഡ് എത്തില്ല, വെസൽസിലൂടെ ബ്ലഡ്.